വടവൃക്ഷം പോലെ രാഷ്ട്രീയ സ്വയംസേവക സംഘം വളർന്നപ്പോൾ പടവലങ്ങ പോലെ കീഴ്പോട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ച. തകർന്ന് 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 തരിപ്പണമായി പൊട്ടിപ്പാളീസായിക്കൊണ്ട് കേരളത്തിനകത്തേക്ക് മാത്രമായി ഒതുങ്ങിക്കൂടുന്ന ഒരു കാഴ്ച. മതമൗലികവാദികളുടെ ഭീഷണിക്ക് മുൻപിൽ നട്ടെല്ല് വളച്ചു നിൽക്കുന്ന സമീപനമാണ് സി പി എം സർക്കാർ, പിണറായി വിജയൻ സർക്കാർ കേരളത്തിലെടുക്കുന്നത്. മതമൗലികവാദികളൊന്ന് കണ്ണുരുട്ടിക്കഴിഞ്ഞാൽ ഇവർ ഭയക്കുകയാണ്.
വന്ദേ ഭാരത് ട്രെയിനിൽ ഗണഗീതം പാടിയ, ശരിക്കും പറഞ്ഞാൽ ദേശഭക്തി ഗാനം എന്നാണ് അന്ന് മാധ്യമങ്ങൾ വരെ ആരും അത് ഗണഗീതമാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
പരമപവിത്ര മതാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാനെന്ന് പറഞ്ഞിട്ട് ഈ പരമപവിത്രമായിട്ടുള്ള ഈ ഭൂമിയിലെ ഭാരത മാതാവിനെ പൂജിക്കുവാനായിട്ട് ഞങ്ങൾ വരുന്നു. ഇവർക്ക് എന്തിനാണ് ഇത്ര അസ്വസ്ഥത? മണ്ണിൽ പണിയെടുക്കുന്ന സാധാരണക്കാരായ ആളുകൾ പോറ്റി വളർത്തിയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന്. പക്ഷെ ഇന്ന് തെളിഞ്ഞിരിക്കുന്നത് അമ്പലം വിഴുങ്ങികളായ പോറ്റിമാര് പോറ്റി വളർത്തിയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് നമുക്ക് ഒരിക്കൽ കൂടെ വ്യക്തമായിരിക്കുകയാണ്. കേരളം മുഴുവൻ ഇത്തരത്തിൽ ക്ഷേത്രങ്ങളുമായും ദേവസ്വം ബോർഡുമായും അന്വേഷണങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഇവിടെ പിണറായി വിജയനെ പട്ടാപ്പകൽ പോലും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട സാഹചര്യം വരും.
ഒരു മൂന്നാം പിണറായി സർക്കാർ വരുമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതിനോടുള്ള അഭിപ്രായം എന്താണ്?
മൂന്നാം പിണറായി സർക്കാർ വരുമോ നാലാം പിണറായി സർക്കാർ വരുമോ എന്നതല്ല ഇവിടെ വിഷയം. ദേശഭക്തിയെ അപമാനിക്കുന്ന, ഭാരതത്തെ അവഹേളിക്കുന്ന ആളുകളെ പേപ്പട്ടിയെ കല്ലെറിയുന്നത് പോലെ ഈ നാട്ടിലെ ജനങ്ങളെ കല്ലെറിഞ്ഞ് തുരത്തുന്ന കാഴ്ച അതിവിദൂരമല്ല.
നമ്മൾ ബീഹാർ തിരഞ്ഞെടുപ്പ് കണ്ടു. അതിൽ നമുക്ക് കാണാൻ സാധിച്ചു, ഇപ്പൊ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഇടങ്ങളിൽ പോലും വ്യക്തമായ ഭൂരിപക്ഷത്തിൽ ബി ജെ പി വോട്ടുകൾ നേടുന്നത് നമ്മൾ കാണാൻ സാധിച്ചു. അപ്പൊ കൃത്യമായി ജനങ്ങളിലേക്ക്, ഒരു ഭാരതത്തിന്റെ ഏതറ്റത്തുള്ള ജനങ്ങളിലേക്കും ബി ജെ പിയുടെയും എൻ ഡി എയുടെയും എല്ലാം കൃത്യമായ നിലപാടുകൾ എത്തുന്നുണ്ട് എന്നുള്ളത് കൂടിയല്ലേ?
അല്ല, ഇവിടെ ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും ജനങ്ങളെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന് വേണ്ടിയിട്ട് ആറ് പതിറ്റാണ്ടുകാലം അവരെ ഇത്തരത്തിൽ ജാതിയുടെ പേരിൽ വിഭജിച്ചു, മതത്തിന്റെ പേരിൽ വിഭജിച്ചു. അത്തരത്തിലുള്ള ജാതി കോട്ടകൾ മുഴുവൻ തകർത്തെറിഞ്ഞുകൊണ്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഒരു വലിയ തേരോട്ടത്തിനാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചത്. ഇവിടെ ജനങ്ങളുടെ മുന്നിൽ വികസനം പറഞ്ഞുകൊണ്ട്, ഞങ്ങൾ നടത്തിയ പദ്ധതികൾ പറഞ്ഞുകൊണ്ട്, ഞങ്ങൾ നടത്തിയ ജനക്ഷേമകരമായ പദ്ധതികൾ അവതരിപ്പിച്ച് അതിൻ്റെ ഗുണഭോക്താക്കളെ നേരിൽ കണ്ടുകൊണ്ട് സമ്പർക്കം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ വികസന പ്രവർത്തനത്തിന്റെ പ്രോഗ്രസ് കാർഡുകളുമായിട്ടാണ് ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. തീർച്ചയായും ജനങ്ങൾ സ്വീകരിക്കും. ഇരു കയ്യും നീട്ടിയിട്ട് വികസനത്തെ ജനങ്ങൾ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല.
ഇപ്പൊ നമ്മളിനി സംസ്ഥാന സർക്കാരിനെ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം, കഴിഞ്ഞ ഒരു രണ്ടാം പിണറായി സർക്കാർ വന്നു, ഒരു പത്ത് വർഷക്കാലമാകാനായി അവർ ഭരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോ ജനങ്ങൾ നേരിട്ട പ്രശ്നങ്ങൾ നിരവധിയാണ്. ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. അതുകൂടി ഒരു ഭരണവിരുദ്ധ വികാരം കൂടി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കൂ.
അതിലെന്താ സംശയമുള്ളത്? നിങ്ങൾ തീർച്ചയായും കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ മതി. ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയ്ക്ക് കേരളത്തിൽ ഒരു നൂറ് പേർക്ക് തൊഴിൽ നൽകുന്ന ഏത് പൊതുമേഖലാ സംരംഭമാണ് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്? ഒന്ന്. രണ്ട്, കേരളത്തിലെ വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായി വിദേശ രാജ്യങ്ങളിലേക്ക് ഉൾപ്പെടെ കേരളത്തിന് പുറത്തെ അയൽ സംസ്ഥാനങ്ങളിലേക്ക് ഉൾപ്പെടെ ചേക്കേറുന്നു എന്ന് കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് കേരളത്തിന്റെ ധനമന്ത്രിക്ക് പറയേണ്ടി വന്നുവെങ്കിൽ കേരളത്തിന്റെ ഗതികേട് എത്രത്തോളം ഉണ്ട് എന്ന് ഇന്നാട്ടിലെ ജനങ്ങൾ ചിന്തിക്കണം. ഇവിടെ വലിയ രീതിയിൽ ഇവിടുത്തെ യുവാക്കന്മാര്, വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾ അയൽ സംസ്ഥാനങ്ങളെയും അയൽ രാജ്യങ്ങളെയും ആശ്രയിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇത്തരത്തിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ മേഖലയിൽ ഉണ്ടായിട്ടുള്ള മൂല്യച്യുതി പുറത്തു വരുന്നു. രണ്ട്, തൊഴിലന്വേഷിച്ചുകൊണ്ട് ഇവര് പുറത്തേക്ക് പോകുന്നു. ഇത്തരത്തിൽ ആളുകൾ മൈഗ്രേറ്റ് ചെയ്യപ്പെടുന്നുവെങ്കിൽ അതിവിടെ പോരായ്മയുള്ളത് കൊണ്ടല്ലേ?
തീർച്ചയായിട്ടും.
മൂന്ന്, കേരളത്തിന്റെ ആരോഗ്യ മേഖലയെക്കുറിച്ച് കൂടുതലായൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ഒരാഴ്ച പോലും ആയിട്ടില്ല തിരുവനന്തപുരത്ത് ഒരാളുടെ മരണപ്പെടുന്നതിന് തൊട്ട് മുന്നേ ഉണ്ടായ അദ്ദേഹത്തിന്റെ സന്ദേശം കേരളം മുഴുവൻ ചർച്ച ചെയ്തതാണ്.
അതെ
കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കായി പോയ ഒരു യുവതിയുടെ മേലേക്ക് കെട്ടിടം ഇടിഞ്ഞു വീണ് അവർ മരണപ്പെടുന്നു. തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലെ ഡീൻ ഉൾപ്പെടെയുള്ള ആളുകൾ പരസ്യമായി വന്ന് പറയുന്നു ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ പോലും ഇല്ലാന്ന്.
അതെ
ഇത്തരത്തിൽ കേരളത്തിന്റെ ആരോഗ്യ മേഖല തകർന്നു കിടക്കുകയാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല തകർന്നു കിടക്കുകയാണ്. കേരളത്തിനുള്ള റവന്യൂ എവിടെ നിന്നാണ്? കേരളത്തിന് ലഭിക്കുന്ന റവന്യൂവിലൂടെ കിട്ടുന്ന വരുമാനം ഇത് കേരളം വാങ്ങിയ കടത്തിന്റെ പലിശ കൊടുത്ത് തീർക്കുന്നതിനും ഇവിടെ പെൻഷൻ കാര്യങ്ങൾ കൊടുത്തു തീർക്കുന്നു കഴിഞ്ഞു വെച്ചാൽ, ശമ്പളവും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്താണ് മിച്ചമുള്ളത്? ഇവിടെ വരുമാനം കൂടുമ്പോഴാണ് അതിനെ വെച്ചുകൊണ്ട് നമുക്ക് പുതിയ പുതിയ പദ്ധതികൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ.
അതെ.
ഇവിടെ കേരളത്തിന്റെ അന്നന്നാളത്തെ ചെലവിന് പോലും കടം വാങ്ങിക്കേണ്ട അവസ്ഥയിലേക്കാണ് കേരള സംസ്ഥാനം എത്തി നിൽക്കുന്നത്. ഇത് കൃത്യമായ രീതിയിലുള്ള പദ്ധതികൾ നടപ്പിൽ വരുത്താതെ, നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കാതെ നമ്മൾ കടമെടുക്കുന്ന രീതിയിലേക്ക് മാറുന്നതുകൊണ്ടാണ് കേരളത്തിലെ ഇത്തരത്തിൽ ദുസ്സഹമായ സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരേണ്ടിയിരിക്കുന്നു. ജനങ്ങൾ ചിന്തിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. പി എസ് സിയുടെ വിശ്വാസ്യതകൾ ചോദ്യം ചെയ്യുന്നു. കോപ്പിയടിക്കപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാവുന്നു. ഇത്തരത്തിൽ നിരവധിയായ സാഹചര്യങ്ങളിലൂടെയാണ് കേരളം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ ഒരു സാഹചര്യം ജനങ്ങൾ മനസ്സിലാക്കി അതിനുള്ള മറുപടി ജനങ്ങൾ നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഒപ്പം തന്നെ നമുക്കറിയാം, ഇപ്പൊ ശബരിമലയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൽ നിന്ന് എന്തോ കുറ്റബോധം തോന്നിയതുപോലെയാണ് ഈ അടുത്തിടയ്ക്കൊരു അയ്യപ്പ സംഗമം നടത്തുകയുണ്ടായി സംസ്ഥാന സർക്കാർ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഇപ്പൊ അവസാനം പുറത്തു വന്ന വാർത്ത അതിന്റെ ചിലവിന് വേണ്ടിയിട്ട് ദേവസ്വം ബോർഡിൽ നിന്ന് എടുത്ത പണത്തിന്റെ കണക്കാണ്, കോടിക്കണക്കിന് പണങ്ങള പണമാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ അവിടെയും ചതിച്ചിരിക്കുകയാണ് ഭക്തരെ എന്നുള്ളതാണ്. അപ്പോ അത്തരത്തിൽ വീണ്ടും ഭക്തരെ ചൂഷണം ചെയ്യുന്ന സർക്കാരിന്റെ ഈ നിലപാട് കൂടി ചർച്ചയാകേണ്ടതല്ലേ ഈ തിരഞ്ഞെടുപ്പിൽ?
ഇവര് യഥാർത്ഥത്തിൽ ഈശ്വര വിശ്വാസികളാണെങ്കിൽ ഞങ്ങൾ ഈശ്വര വിശ്വാസികളാണ് എന്ന് പറയുവാനായിട്ട് പരസ്യമായി തയ്യാറാവണം. ഒന്ന്. രണ്ട്, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്ന വാദങ്ങൾ എന്തൊക്കെയാണ്?
അത് തിരുത്തുവാനായിട്ട് ഇവർ തയ്യാറാവുമോ? സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുള്ള ഇവരുടെ വാദം എന്താണ്? അത് തിരുത്തുവാനായിട്ട്, ആ സ്റ്റേറ്റ്മെന്റ് തിരുത്തുവാനായിട്ട് സംസ്ഥാന സർക്കാർ തയ്യാറാവുമോ? രണ്ട്. മൂന്ന്, ഇവരത്രയ്ക്ക് വിശ്വാസികളാണെങ്കിൽ ക്ഷേത്രഭരണങ്ങൾ വിശ്വാസികൾ കൈകാര്യം ചെയ്യട്ടെ എന്ന് പറയുവാനുള്ള ആർജവം അവർക്കുണ്ടോ? ഈ മൂന്ന് കാര്യത്തിലും വ്യക്തത വരുത്താതെ ഇവർ ഒളിച്ചു കളിച്ചുകൊണ്ട് ശബരിമലയുടെ പുണ്യ പൂങ്കാവനത്തെ കളങ്കപ്പെടുത്താൻ ശ്രമിച്ചവര് ഇന്നിപ്പോ അവിടുത്തെ വിശ്വാസികളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ഒരാളില്ലാ സംഗമമൊക്കെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ അതിന്റെ തുടക്കത്തിൽ എന്താ പറഞ്ഞിരുന്നത്? ഖജനാവിൽ നിന്നോ ദേവസ്വം ബോർഡിൽ നിന്നോ ഒരു രൂപ പോലും എടുക്കില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ പുറത്തു വരുന്ന കണക്കുകൾ എല്ലാവരെയും ഞെട്ടിക്കുന്നതാണ്. രണ്ട്, അതുമാത്രമല്ല, ഇവര് ആള് വരും എന്ന് പറഞ്ഞ പ്രതിനിധികളുടെ എത്ര ശതമാനമാണ് എത്തിയത്?
ഉം.
ധാരാളം ആളുകൾ ഇത്തരത്തിൽ വരുമെന്ന് പറഞ്ഞ് ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച് വഞ്ചിച്ച് ഒരാളില്ലാ സംഗമം നടത്തുന്ന പരിപാടിയാണ് സി പി എമ്മിന്റെ നേതാക്കന്മാർ ചെയ്തത്. മൂന്ന്, വിശ്വാസികൾ വിശ്വാസത്തോടുകൂടി വലിയ പ്രതീക്ഷയോടുകൂടി നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളിലേക്ക് സംഭാവനകളായിട്ട് നൽകുന്ന, ക്ഷേത്രങ്ങളിലേക്ക് നമ്മൾ നൽകുന്ന സ്വർണ്ണപ്പാളികൾ വരെ, ശബരിമല ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ വരെ ഉരുക്കി മാറ്റിയ ആളുകൾ. ഇവിടെ പണ്ട് പറയാറുണ്ട്, ഇത്തരത്തിൽ മണ്ണിൽ പണിയെടുക്കുന്ന സാധാരണക്കാരായ ആളുകൾ പോറ്റി വളർത്തിയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന്.
ഉം.
പക്ഷെ ഇന്ന് തെളിഞ്ഞിരിക്കുന്നത് അമ്പലം വിഴുങ്ങികളായ പോറ്റിമാര് പോറ്റി വളർത്തിയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് നമുക്ക് ഒരിക്കൽ കൂടെ വ്യക്തമായിരിക്കുകയാണ്. ഇതിനകത്ത് പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഞാൻ മാത്രമല്ല എന്നെ ബലിയാടാക്കിയിരിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു.
ഉം.
കൃത്യമായ അന്വേഷണം നടക്കണം, ഉന്നതതല അന്വേഷണം നടക്കണം. സംസ്ഥാനത്തിനകത്ത് ഹൈക്കോടതി നേരിട്ട് ഇടപെട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വന്നത്.
അതെ.
ഇത് ഒരു സ്ഥലത്താണ്. ഇതുപോലെ കേരളം മുഴുവൻ ഇത്തരത്തിൽ ക്ഷേത്രങ്ങളുമായും ദേവസ്വം ബോർഡുമായും അന്വേഷണങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഇവിടെ പിണറായി വിജയന് പട്ടാപ്പകൽ പോലും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട സാഹചര്യം വരും. അപ്പോ ഇവിടെ ഇത്തരത്തിൽ ഹൈന്ദവ വിശ്വാസങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് അവരുടെ വിശ്വാസങ്ങളെ അട്ടിമറിക്കുന്ന സമീപനമാണ് ശബരിമല വിഷയത്തിൽ സി പി എം നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ സർക്കാർ, പിണറായി സർക്കാർ ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ ഹൈന്ദവ വിശ്വാസങ്ങൾക്കൊപ്പം തന്നെ ഇപ്പൊ നമ്മൾ സെന്റ് റീത്ത സ്കൂള് എറണാകുളത്തെ ആ സ്കൂളിലുണ്ടായ പ്രശ്നം നമ്മൾ കണ്ടു. തട്ടമിടുന്നതിന്റെ പേരിൽ വലിയ വിവാദങ്ങൾ. ആദ്യം മന്ത്രി ശിവൻകുട്ടി പറഞ്ഞ വാക്കുകൾ നമ്മൾ കേട്ടു. അതിനുശേഷം ആരെയൊക്കെ കണ്ടു പേടിച്ച് പിന്നെ വാക്കുകൾ മാറ്റി പറയുന്നത് നമ്മൾ കേട്ടു. അപ്പൊ ക്രൈസ്തവ വിഭാഗത്തിനോട് അവർ കാണിക്കുന്ന ഒരു അവഗണന അത് കുറച്ചു കാലങ്ങളായി നമ്മൾ കാണുന്നുണ്ട്. ആ വിഷയം കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
ഇവിടെ മതമൗലികവാദികളുടെ ഭീഷണിക്ക് മുൻപിൽ നട്ടെല്ല് വളച്ചു നിൽക്കുന്ന സമീപനമാണ് സി പി എം സർക്കാർ, പിണറായി വിജയൻ സർക്കാർ കേരളത്തിലെടുക്കുന്നത്. മതമൗലികവാദികളൊന്ന് കണ്ണുരുട്ടിക്കഴിഞ്ഞാൽ ഇവർ ഭയക്കുകയാണ്. ഇവിടെ എറണാകുളത്തെ സ്കൂളിലെ വിഷയം മാത്രമല്ല, പി എം ശ്രീ പദ്ധതിയിൽ അവിടെ ആരെങ്കിലും പറയുമ്പോഴേക്ക് ഇവർ കിടന്ന് ബേജാറാവുകയാണ്. അപ്പൊ ഇത്തരത്തിൽ ഭയന്ന് മതമൗലികവാദികൾക്ക് മുന്നിൽ നട്ടെല്ല് അടിയറവ് വെച്ചുകൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് കൃത്യമായ നിലപാടുകളില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ ശബരിമല വിഷയത്തിൽ എടുത്ത നിലപാടല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവുന്ന സമയത്ത് വരുന്നത്.
അന്ന് പ്രിയപ്പെട്ടവളായിരുന്ന ബിന്ദു അമ്മിണി ഇപ്പൊ വലിയ
ആ അതാണ് അന്ന് ഈ പറയുന്ന രഹന ഫാത്തിമയും ബിന്ദു അമ്മിണി അങ്ങനെ നിരവധിയായ ആളുകൾ ഇവരെ ശബരിമല ക്ഷേത്രത്തിന്റെ മുകളിലേക്ക് കനകദുർഗയോ അങ്ങനെ നിരവധിയായ ആളുകളുണ്ട്. ഇവരെയൊക്കെ പുറത്തു പറയാൻ പറ്റില്ല അവരുടെ പേരൊന്നും. ശബരിമലയുടെ പുണ്യ പൂങ്കാവനത്തെ തകർക്കുന്നതിന് വേണ്ടി പോലീസ് യൂണിഫോം അണിയിച്ചുകൊണ്ട് അവരെ ശബരിമല കയറ്റാനുള്ള ശ്രമം നടത്തി. ഇന്ന് നിലപാട് മലക്കം മറിയുന്നു. അപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവര് ഇന്ന് എന്താണ് ഛർദ്ദിക്കുന്നത്, നാളെ അതിനെ വിഴുങ്ങുക എന്നുള്ള നയമാണ് സി പി എമ്മിനുള്ളത്. പി എം ശ്രീ പദ്ധതിയിലും തന്നെ ഇനി നാളെ എസ് ഐ ആറിന്റെ കാര്യത്തിലും ഇവര് കേരളത്തിൽ ഈ എസ് ഐ ആർ നടപ്പിൽ വരുത്തും, നല്ലതാണെന്ന് പറയും.
തീർച്ചയായിട്ടും.
അപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലപാട് എന്നൊന്നില്ല. അവർക്ക് പലരുടെയും മുന്നിൽ, മതമൗലികവാദികളുടെ മുന്നിൽ മുട്ടിലഴയുന്ന സമീപനമാണ്, നട്ടെല്ല് പണയം വെച്ചിരിക്കുന്ന സമീപനമാണ് പിണറായി വിജയൻ സർക്കാർ കേരളത്തിലെടുക്കുന്നത്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, വന്ദേ ഭാരത് ട്രെയിനിൽ ഗണഗീതം പാടിയ, ശരിക്കും പറഞ്ഞാൽ ദേശഭക്തി ഗാനം എന്നാണ് അന്ന് മാധ്യമങ്ങൾ വരെ ആരും അത് ഗണഗീതമാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അത് ഗണഗീതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുണ്ടാക്കിയ പുകിലൊക്കെ നമ്മൾ കാണുകയുണ്ടായിരുന്നു. ഗണഗീതമാണ് ഗണഗീതമാണ് നമുക്കറിയാം, ദേശീയതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു ഗാനമാണ്. ദേശീയതയെ എതിർക്കുന്നവരാണ് സി പി എം എന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ അതുപോലും ഇപ്പൊ ഭാരതാംബയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോ ഒരു ദേശീയത എന്ന് പറയുന്ന കാഴ്ചപ്പാടിനോട് താല്പര്യമില്ലാതെ ആകുക എന്ന് പറയുന്നവർ എന്ത് സന്ദേശമാണ് ഇന്നത്തെ ജനതയ്ക്ക് കൊടുക്കുന്നത് എന്നുള്ളതല്ലേ?
അല്ല, ഇതിനകത്ത് ദേശഭക്തി ഗാനമാണോ ഗണഗീതമാണോ എന്നുള്ള ഗണഗീതം എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്ന് തന്നെ വിചാരിക്കുക. ഇവർ പറയുന്നുണ്ട് അത് ദേശഭക്തി ഗാനമല്ല ഗണഗീതമാണ് എന്നാണ് സി പി എം നരേറ്റീവ്. ഇനി ഗണഗീതം എന്ന് പറയുന്നു, ഗണഗീതം എന്ന് പറയുന്ന വാക്കിനകത്ത് എന്താണ് തെറ്റ്? എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യമാണോ? ഈ ദേശഭക്തി ഗാനം പരമപവിത്ര മതാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്ന് പറഞ്ഞു. ഈ പരമപവിത്രമായിട്ടുള്ള ഈ ഭൂമിയിൽ ഭാരതമാതാവിനെ പൂജിക്കുവാനായിട്ട് ഞങ്ങൾ വരുന്നു. ഇവിടെ വീരവിവേകാനന്ദ സ്വാമികളെ കുറിച്ച്, ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച്, ശ്രീരാമകൃഷ്ണ പരമഹംസരെ കുറിച്ച്, അരവിന്ദ മഹർഷിയെ കുറിച്ചെല്ലാം പറയുന്ന സമയത്ത് ഇവർക്ക് എന്തിനാണ് ഇത്ര അസ്വസ്ഥത? ഇവിടെ ഞങ്ങൾ എല്ലാവരും ഒന്നാണ്.
ഞങ്ങൾ ഈ ഭാരത മാതാവിനെ പൂജിക്കുവാനായിട്ട് തയ്യാറാവുന്നു, ഈ രാഷ്ട്രത്തെ സേവിക്കുവാനായിട്ട് തയ്യാറാവുന്നു എന്ന് പറയുന്ന സമയത്ത് അതിൽ അസഹിഷ്ണുത പൂണ്ടുകൊണ്ട് നടക്കുന്ന ആളുകളാണ് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ. ഇത്തരത്തിൽ ഇവിടുത്തെ ദേശീയതയെ, ദേശീയ പതാകയെ, ദേശീയ ബിംബങ്ങളെ, ദേശീയ പുരുഷന്മാരെ, ദേശീയ ഗാനങ്ങളെ, ഇത്തരത്തിലുള്ള ദേശഭക്തി ഉളവാക്കുന്ന കാര്യങ്ങളെ മുഴുവൻ എതിർക്കുന്ന സമീപനമാണ് കമ്മ്യൂണിസ്റ്റുകാർ അന്നും ഇന്നും സ്വീകരിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ദേശീയവാദികളെ അപമാനിക്കുന്ന, ദേശഭക്തിയെ അപമാനിക്കുന്ന, ഭാരതത്തെ അവഹേളിക്കുന്ന ആളുകളെ പേപ്പട്ടിയെ കല്ലെറിയുന്നത് പോലെ ഇന്നാട്ടിലെ ജനങ്ങളെ കല്ലെറിഞ്ഞ് തുരത്തുന്ന കാഴ്ച അതിവിദൂരമല്ല.
ഉറപ്പായിട്ടും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ഇപ്പൊ ഒരു മൂന്നാം പിണറായി സർക്കാർ വരുമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതിനോടുള്ള അഭിപ്രായം എന്താണ്?
ഇവിടെ മൂന്നാം പിണറായി സർക്കാർ വരുമോ നാലാം പിണറായി സർക്കാർ വരുമോ എന്നതല്ല ഇവിടെ വിഷയം. അവർക്ക് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനകത്തേക്ക് കടക്കുന്ന സമയത്തോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന സമയത്തോ അവരുടെ മുന്നണിക്കുള്ളിലുള്ള തർക്കം പോലും അവർക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോ ഇവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം, ജനങ്ങൾ മാറി ചിന്തിക്കുവാനായിട്ട് തുടങ്ങി. ഭാരതീയ ജനതാ പാർട്ടിയിൽ ജനങ്ങൾക്ക് വിശ്വാസം വരുവാനായിട്ട് തുടങ്ങി. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോടുകൂടി കേരളത്തിലെ ബി ജെ പിയുടെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുപത് ശതമാനത്തിലേക്ക് എത്തി. ഒരു നിയമസഭാ ഒരു ലോക്സഭാ മണ്ഡലം വിജയിക്കുവാനായിട്ട് സാധിച്ചു. പതിനൊന്നോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തുണ്ട്. അതേ അത്രത്തോളം മണ്ഡലങ്ങളിൽ തന്നെ ഞങ്ങൾക്ക് ചെറിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്തുണ്ട്. കേരളത്തിലെ പത്ത് മുപ്പതോളം മണ്ഡലങ്ങളിൽ വളരെ നിർണായക ശക്തിയായിട്ട് മാറുന്നതിന് ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും സാധിച്ചിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്ക് ഇന്ന് വികസനം ആവശ്യമായിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ബി ജെ പിയെ സ്വീകരിക്കുവാനായിട്ട് തയ്യാറായി വന്നിട്ടുണ്ട്. ഇരു കൈയും നീട്ടി കേരളത്തിലെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയെ സ്വീകരിക്കുമെന്ന കാര്യം യാതൊരുവിധ ആശങ്കയും കൂടാതെ നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. കാരണം അതിന് ശക്തമായ തെളിവുണ്ട്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി വിജയിച്ചിരിക്കുന്നു.
അതെ
അത് ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ട് വിജയിച്ചതല്ല, തുടർച്ചയായ പ്രവർത്തനങ്ങൾ നിരന്തരമായി ജനങ്ങളുമായി ഇടപെട്ട് നടത്തി ജനങ്ങൾ നൽകിയ അംഗീകാരമാണ് തൃശ്ശൂരിലെ വിജയം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ രാഷ്ട്രീയ സ്വയം സേവക സംഘം ആരംഭിക്കുന്ന അതേ കാലഘട്ടത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇന്ന് രാഷ്ട്രീയ സ്വയം സേവക സംഘം അതിന്റെ നൂറാം വർഷത്തിൽ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? ഭാരതം മുഴുവൻ പടർന്ന് പന്തലിച്ച് വിശാലമായി നിൽക്കുന്ന ഒരു കാഴ്ച.
അതെ
ഭാരതത്തിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ഭരിക്കുന്നു. ആയിരക്കണക്കിന് എം എൽ എമാർ, നൂറുകണക്കിന് എം പിമാർ, നിരവധിയായ മുഖ്യമന്ത്രിമാർ, സ്പീക്കർമാർ, ഉപമുഖ്യമന്ത്രിമാർ, ലോക്സഭയുടെ എം പിമാർ, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി, നിരവധിയായ കേന്ദ്രമന്ത്രിമാരെ സംഭാവന ചെയ്യുവാനായിട്ട് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് സാധിച്ചിട്ടുണ്ട്.
ആർ എസ് എസ്
ഇന്നൊരു വടവൃക്ഷം കണക്കെ രാഷ്ട്രീയ സ്വയംസേവക സംഘവും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും പടർന്ന് പന്തലിച്ചിരിക്കുന്നു. സംഘത്തോടൊപ്പം ആരംഭിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? വടവൃക്ഷം പോലെ രാഷ്ട്രീയ സ്വയംസേവക സംഘം വളർന്നപ്പോൾ പടവലങ്ങ പോലെ കീഴ്പോട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ച. തകർന്ന് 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 തരിപ്പണമായി പൊട്ടിപ്പാളീസായിക്കൊണ്ട് കേരളത്തിനകത്തേക്ക് മാത്രമായി ഒതുങ്ങിക്കൂടുന്ന ഒരു കാഴ്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കായിരിക്കുന്നു. അപ്പൊ ഇവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാർ ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. ഈ നാടിനെ വികസനം വേണമെന്ന കാഴ്ചപ്പാടോടുകൂടി ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന ഒരു മുന്നണി ഒരു വശത്ത്, ഈ നാടിന്റെ ദേശീയതയും ദേശീയ ഗാനങ്ങളെയും ദേശഭക്തി ഗാനങ്ങളെയും ദേശീയ പുരുഷന്മാരെയും അവഹേളിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന ഒരു മുന്നണി മറുവശത്ത്. ഇവിടെ ഈ നാടിന്റെ ദേശീയതയെ മുറുകെ പിടിക്കുന്ന ആളുകളോടൊപ്പമാണോ നിങ്ങൾ കൂടേണ്ടത് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാർ പുനർവിചിന്തനം നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും. എന്തായാലും ഇനി എന്തൊക്കെ എന്താണ് പാലക്കാടുള്ള ജനതയോട് പറയാനുള്ളത് ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ?
ഈ പാലക്കാട്ടെ ജനങ്ങളോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ. ഈ പാലക്കാടൻ ജനതയ്ക്ക് വേണ്ടിയിട്ട് ഈ കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഭാരതീയ ജനതാ പാർട്ടി എന്തൊക്കെ വാഗ്ദാനങ്ങൾ നൽകുവാനായിട്ട് സാധിച്ചിട്ടുണ്ടോ അത് മുഴുവൻ പൂർത്തീകരിക്കുവാനായിട്ട് അല്ലെങ്കിൽ പൂർത്തീകരണത്തിന്റെ തൊട്ടടുത്തേക്ക് എത്തിക്കുവാനായിട്ട് ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ ഈ കേരളത്തിലെ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന മോയൻ ഗേൾസ് സ്കൂൾ ഡിജിറ്റലൈസേഷന്റെ പേരിൽ പാലക്കാട് എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ ആ സ്കൂളിനകത്തെ ക്ലാസ് മുറിക്കകത്തുണ്ടായിരുന്ന ഫാനും ലൈറ്റും വരെ അഴിച്ചെടുത്തുകൊണ്ട് പോയി. ഇന്ന് മോയൻ ഗേൾസ് സ്കൂൾ ഡിജിറ്റലൈസേഷൻ എവിടെ എത്തി നിൽക്കുന്നു? നിങ്ങൾ കൊട്ടിഘോഷിച്ചുകൊണ്ട് കൊണ്ടുവന്ന പാലക്കാട് മെഡിക്കൽ കോളേജ് ഞങ്ങൾക്കും അഭിമാനം ഉണ്ടായിരുന്നു. കാരണം പാലക്കാടിനൊരു വികസനം വരികയാണ്, പാലക്കാട് ഒരു മെഡിക്കൽ കോളേജ് വരികയായിട്ട് വരുന്നു. ഇന്നും പാലക്കാട് മെഡിക്കൽ കോളേജ് ഫുൾ ഫ്ലഡ്ജഡായിട്ട് പ്രവർത്തിക്കുവാൻ തയ്യാറായിട്ടുണ്ടോ? ഇന്നും അടിയന്തര ശസ്ത്രക്രിയകൾക്ക് തൃശ്ശൂരിനെയോ കോയമ്പത്തൂരിനെയോ ആശ്രയിക്കേണ്ട ഗതികേടല്ലേ ഉള്ളത്. ഈ പാലക്കാടിന്റെ ആരോഗ്യ മേഖലയെ തകർക്കുന്ന സമീപനമാണ് കോൺഗ്രസും സി പി എമ്മും എടുത്തിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള അവഗണന പാലക്കാട്ടുകാർക്ക് നൽകുന്ന സമയത്ത് പാലക്കാട് പത്ത് വർഷ കാലഘട്ടം നഗരസഭാ ഭരണം നടത്തി പാലക്കാട് ജനങ്ങൾക്ക് ആവശ്യമായ വികസന പ്രവർത്തനങ്ങൾ, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഴുക്ക് ചാലിന്റെ കാര്യത്തിൽ, മാലിന്യങ്ങൾ ഒഴിവാക്കുന്നതിന്റെ കാര്യത്തിൽ, ഇവിടുത്തെ റോഡുകളുടെ കാര്യത്തിൽ, ഇവിടുത്തെ ഒരു വലിയ രീതിയിൽ രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും പ്രളയത്തിന്റെ സമയത്ത് തോടുകളെല്ലാം കരകവിഞ്ഞുകൊണ്ട് പാലക്കാടിന്റെ കുറേ ഭാഗങ്ങൾ വെള്ളപ്പൊക്കത്തിന് സമാനമായ അന്തരീക്ഷമുണ്ടായി. ഇപ്പൊ അത്തരത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടാവുന്നില്ല. കാരണം ഇവിടുത്തെ തോടുകളുടെ പ്രവർത്തനങ്ങൾ നവീകരിച്ചു. കുടിവെള്ളം എല്ലാ വീടുകളിലും തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഈ പാത പൈപ്പുകളും ടാപ്പുകൾ മാറ്റുവാനായിട്ട് സാധിച്ചു. എല്ലാ വീടുകളിലും കുടിവെള്ള കണക്ഷൻ എത്തിക്കുവാനായിട്ട് പരമാവധി സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഇവിടുത്തെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇവിടെ കേരളത്തിലെ മറ്റ് ഏത് നഗരങ്ങളിൽ ചെന്നാലും കാണാനായിട്ട് സാധിക്കില്ല. ഒരു ഓപ്പൺ റോഡിനകത്ത് ഒരു എസ്കലേറ്റർ ബി ജെ പി അധികാരത്തിൽ വന്ന സമയത്ത് നിർമ്മിക്കുവാനായിട്ട് സാധിച്ചു. അങ്ങനെ ഇത്തരത്തിൽ ജനങ്ങൾക്ക് മുന്നിൽ ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്. പാലക്കാടൻ ജനത ഒരിക്കൽ കൂടി ഭാരതീയ ജനതാ പാർട്ടിക്ക് അവസരം നൽകണമെന്നാണ് ഞങ്ങൾക്ക് ഇവിടുത്തെ പാലക്കാടൻ ജനതയോട് ആവശ്യപ്പെടാനായിട്ടുള്ളത്.
തീർച്ചയായിട്ടും. എന്തായാലും ഒരുപാട് സന്തോഷം കണ്ടതിൽ. ഇനി നമുക്ക് തിരഞ്ഞെടുപ്പിന് ശേഷം ഒരിക്കൽ കൂടി കാണാം എന്നുള്ളതാണ്.
ഓക്കെ, സന്തോഷം.
നമസ്തേ.